എം ടിയുടെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എം ടി വാസുദേവൻ നായരുടെ പൂർണ്ണമായ പേര് എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായരുടെ തൂലികാനാമം എന്തായിരുന്നു? കെ സരള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തൂലികാനാമം. എം ടി വാസുദേവൻ നായരുടെ അപരനാമങ്ങൾ ഏതൊക്കെയാണ്? കൂടല്ലൂരിൻ്റെ കഥാകാരൻ, നിളയുടെ കഥാകാരൻ, ഗൃഹാതുരത്വത്തിൻ്റെ കഥാകാരൻ, കേരള ഹെമിംഗ്വേ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. എം ടിയുടെ യാത്രാ വിവരണ കൃതികൾ ഏതൊക്കെയാണ്? യൂറോപ്യൻ യാത്രയെക്കുറിച്ചുള്ള മനുഷ്യർ നിഴലുകൾ, അമേരിക്കൻ യാത്രയെക്കുറിച്ചുള്ള ആൾക്കൂട്ടത്തിൽ തന്നെ, ചൈന യാത്രയെക്കുറിച്ചുള്ള യാത്രാവിവരണ കൃതിയാണ് വൻകടലിലെ തുഴവള്ളക്കാർ. ഏത് കൃതിയിലെ കഥാപാത്രമാണ് അപ്പുണ്ണി എന്നത്? നാലുകെട്ട് എന്ന കൃതിയിലെ കഥാപാത്രമാണ് അപ്പുണ്ണി. പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ ഏതാണ്? നാലുകെട്ടാണ്. 1958-ൽ. 1959-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നാലുകെട്ടിന് ലഭിച്ചു. കേരള പശ്ചാത്തലത്തിൽ അല്ലാതെ എം ടി രചിച്ച നോവൽ ഏതാണ്? മഞ്ഞ്. നൈനിറ്റാൾ പശ്ചാത്തലമാക്കി 1964-ൽ രചിച്ചു. എം ടിയുടെ ബോധധാര നോവലാണ് മഞ്ഞ്. ചലച്ചിത്രമാക്കപ്പെട്ട എം ടിയുടെ ആദ്യ നോവൽ ഏതാണ്? മഞ്ഞാണ്, 1983-ൽ. മഞ്ഞ് എന്ന നോവലിലെ സുപ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? വിമല, സർദാർജി, ബുദ്ധു. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് മഞ്ഞ് എന്ന നോവലിലെ ആരുടെ വാക്കുകളാണ് ഇത്? സർദാർജിയുടെ വാക്കുകളാണിത്. 1970-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച എം ടി വാസുദേവൻ നായരുടെ പ്രശസ്ത നോവൽ ഏതാണ്? കാലം. 1969-ൽ പ്രസിദ്ധീകരിച്ചതാണ്. എം ടിയുടെ കാലം എന്ന നോവലിലെ കഥാനായകൻ്റെ പേര് എന്താണ്? സേതുമാധവൻ. മഹാഭാരത കഥ ആസ്പദമാക്കി രചിച്ച എം ടിയുടെ നോവൽ ഏതാണ്? രണ്ടാമൂഴം. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് എം ടി രചിച്ച നോവൽ ഏതാണ്? രണ്ടാമൂഴം.
എം ടിയുടെ രണ്ടാമൂഴത്തിന് വയലാർ അവാർഡ് ലഭിച്ചത് ഏത് വർഷമാണ്? 1985-ൽ. എം ടിയുടെ പുറത്തിറങ്ങിയിട്ടുള്ള നോവലുകളിൽ ഏറ്റവും ഒടുവിലത്തെ നോവൽ ഏതാണ്? വാരാണസി. സുധാകരൻ കേന്ദ്ര കഥാപാത്രമായ എം ടിയുടെ നോവൽ ഏതാണ്? വാരാണസി. രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കത്തിന് അർഹമാക്കിയ എം ടിയുടെ സിനിമ ഏതാണ്? നിർമാല്യം. എം ടിക്ക് ജ്ഞാനപീഠം ലഭിച്ചത് ഏത് വർഷമാണ്? 1995-ൽ. എം ടിയുടെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വളർത്തുമൃഗങ്ങൾ എന്നതാണ് എം ടിയുടെ ആദ്യത്തെ ചെറുകഥ. എം ടിയുടെ ആദ്യ കഥാസമാഹാരം ഏതാണ്? രക്തം പുരണ്ട മൺതരികൾ. എം ടി വാസുദേവൻ നായരുടെ ജന്മസ്ഥലം ഏതാണ്? പാലക്കാട്. കേരളജ്യോതി പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തി ആരാണ്? M T Vasudevan Nair. N B മുഹമ്മദുമായി ചേർന്ന് എം ടി വാസുദേവൻ നായർ രചിച്ച നോവൽ ഏതാണ്? അറബിപ്പൊന്ന്. എം ടി വാസുദേവൻ നായർക്ക് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ഏത് വർഷമാണ്? 2011. പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച എം ടിയുടെ സിനിമ ഏതാണ്? ഒരു ചെറു പുഞ്ചിരി. എം ടി വാസുദേവൻ നായർ രചിച്ച കറണ്ട് ബുക്സ് 1992-ൽ പുറത്തിറക്കിയ കഥാസമാഹാരം വാനപ്രസ്ഥം. വാനപ്രസ്ഥം എന്ന കഥയെ ആസ്പദമാക്കി എം ടി രചിച്ച തിരക്കഥ ഏതാണ്? തീർത്ഥാടനം. 1993-ൽ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച എം ടിയുടെ കൃതി ഏതാണ്? വാനപ്രസ്ഥം. അധ്യാപകനും ശിഷ്യയും തമ്മിലുള്ള കഥ പറയുന്ന എം ടിയുടെ കഥാസമാഹാരം ഏതാണ്? വാനപ്രസ്ഥം. വിനോദിനി കരുണാകരൻ മാഷ്. ഗോവിന്ദൻകുട്ടി കേന്ദ്ര കഥാപാത്രമായ എം ടിയുടെ നോവൽ ഏതാണ്? അസുരവിത്ത്.
എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതി നിർമ്മിച്ച് സംവിധാനം ചെയ്ത ചലച്ചിത്രം ഏതാണ്? നിർമാല്യം, 1973-ൽ. നിർമാല്യത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ ഭരത് അവാർഡ് നേടിയത് ആരാണ്? P J Antony. M T Vasudevan നായർക്ക് പത്മഭൂഷൺ അവാർഡ് ലഭിച്ചത് എന്നാണ്? 2005. 2025-ലെ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നേടിയത് ആരാണ്? M T Vasudevan Nair. December 25, 2024-ലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഹെമിംഗ്വേ ഒരു മുഖവുര എന്ന കൃതി എഴുതിയത് ആരാണ്? കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് ഇത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.